Palakkad ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമാകുന്ന ഒരു ഇടമായിട്ട് മാറുകയാണ്. എന്തുകൊണ്ടാണ് പാലക്കാട് ഇപ്പോൾ വരാൻ പോകുന്നത്? ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനം. മാത്രമല്ല, അവിടെ വികസന പ്രവർത്തനത്തിൽ ഈ അടുത്ത കാലത്ത് ഒരു പിന്നെ ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ചില വികസന കണ്ണികൾ തുടങ്ങുന്നത് പിന്നെ പാലക്കാട്ട് നിന്നാണ് എന്നുള്ള ഒരു വാർത്തകൾ വരികയും അതിൻ്റെ ശ്രമങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും പാലക്കാട് ഒരു പ്രത്യേക ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നു. കേന്ദ്രത്തിൻ്റെയും അതുപോലെ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തും പാലക്കാട് ചർച്ചയാകുന്നുണ്ട്. പാലക്കാടാണ് ഇപ്പോൾ പിന്നെ ആർ എസ് എസിൻ്റെ ഒരു യോ പ്രത്യേക ക്യാമ്പ്, ഒരു സമന്വയ സമ്മേളനം എന്ന് പറയുന്ന ക്യാമ്പ് നടന്നത്. അതിൽ ആർ എസ് എസിൻ്റെ മേധാവിയൊക്കെ പങ്കെടുത്തു, മോഹൻ ഭാഗവത്തൊക്കെ പങ്കെടുക്കുകയുണ്ടായി. അതിന് അതിന് തൊട്ട് കൂടെ ചേർന്നുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ നഡ്ഡ അവിടെ ഒരു പൗരപ്രമുഖന്മാരെ വിളിച്ചുകൂട്ടി. ആ പൗരപ്രമുഖന്മാരുടെ യോഗവും അവിടെ രാഷ്ട്രീയ ചർച്ചകൾക്ക്, പാലക്കാടിൻ്റെ ചർച്ചകൾ കാരണമാകുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ വച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ ഇപ്പോൾ സി പി എം നേരിടുന്ന പ്രതിസന്ധികൾ വളരെ ഗുരുതരമാണെന്ന യാഥാർത്ഥ്യം നിൽക്കുമ്പോൾ Kollam M L A Mukesh രാജിവെക്കാതെ മാറി നിൽക്കുന്ന, രാജിവെച്ചു കഴിഞ്ഞാൽ അത് പാലക്കാടിനെയും ബാധിക്കും. അത് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ പഴയതുപോലെ അവിടെ ഇനി സി പി എമ്മിന് ജയിച്ചു വരാൻ കഴിയുമോ എന്ന സംശയവും സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ആശയങ്ങളും എല്ലാ ആദർശങ്ങളും എല്ലാ രാഷ്ട്രീയ ധാർമ്മികതയും ബലി കഴിച്ചുകൊണ്ട് മുകേഷിനെ അവിടെ സംരക്ഷിക്കുന്നതെന്ന് നമുക്കറിയാം. ആ പശ്ചാത്തലത്തിൽ നമ്മൾ പാലക്കാടിൻ്റെ രാഷ്ട്രീയ സംഭവങ്ങൾ വിലയിരുത്തുമ്പോൾ അവിടെ ഈ ഈ സമൻ അവിടെ നഡ്ഡ വിളിച്ചു കൂട്ടിയ അവരെ പൗരപ്രമുഖരുടെ യോഗത്തിൽ ഒരു പ്രമുഖനായ വ്യക്തി പങ്കെടുത്തു. കോൺഗ്രസിലെ ഒരു പ്രമുഖനായ വ്യക്തി കോൺഗ്രസിൽ നിന്നും പിന്നെ പാർട്ടി പുറത്താക്കി സി പി എമ്മിലേക്ക് വന്നു. സി പി എമ്മിന്റെ ഇപ്പോൾ പാളയത്തിലാണ് അദ്ദേഹം. അത് എം വി ഗോപിനാഥ് എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ സി പി എം പാളയത്തിലാണെങ്കിലും ഈ നഡ്ഡ വിളിച്ചു കൂട്ടിയ പൗരപ്രമുഖ യോഗത്തിൽ എം വി ഗോപിനാഥ് പങ്കെടുത്തു. ഈ എം വി ഗോപിനാഥ് ഈ പൗരപ്രമുഖ യോഗത്തിൽ പങ്കെടുത്തത് ഇപ്പോൾ പാലക്കാട് രാഷ്ട്രീയത്തിൽ വളരെ ചർച്ചയായിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് വരെ ആകേണ്ട ആളായിരുന്നു. അത് കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് നൽകാത്തത് കൊണ്ടാണ് അദ്ദേഹം പാർട്ടിയുമായിട്ട് പിണങ്ങുന്നതെന്ന് വരെ വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം ഉയർന്ന ഒരു നേതാവാണ്, പാലക്കാട് ജനസമ്മതിയുള്ള ഒരു നേതാവാണ്. ഏറ്റവും അധികം കോൺഗ്രസ്സുകാരുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും വളരെ സമ്മതിയായ ഒരാളാണ് ഈ ഗോപിനാഥ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ പങ്കെടുത്തത് വലിയ ചർച്ചയാവുകയാണ്. എന്തായാലും അദ്ദേഹം യോഗത്തിൽ പങ്കെടുത്തതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
കർഷകരെ, പാലക്കാടത്തെ ഇൻഡസ്ട്രീസിൻ്റെ കാര്യങ്ങൾ, അദ്ദേഹം എന്താ പറയുന്നത് കേൾക്കാനും എന്ത് പാലക്കാട് നടക്കുന്ന അറിയാനുള്ള ഒരു വ്യഗ്രതയുള്ളതുകൊണ്ട് ഞാനിവിടെ എത്തി. ഐ ഞാൻ ഇതിലൊരു രാഷ്ട്രീയം കാണുന്നില്ല, രാഷ്ട്രീയത്തിൽ പങ്കാളിയാകുമില്ല. ബി ജെ പിയുടെ പരിപാടി, ഞാനൊരു വ്യവസായി, ഒരു കർഷക പ്രമുഖൻ എന്ന നിലയ്ക്ക് കർഷകരുടെ കാര്യങ്ങൾ, അദ്ദേഹത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, എന്ത് കിട്ടും എന്നറിയാൻ വേണ്ടി വന്നതാണ്. അതിലൊരു ഒരു രാഷ്ട്രീയ ഒരു പ്രാധാന്യമില്ല ഇതിന്. ഇതിലൊക്കെ ഡെവലപ്മെൻറ്റ് ഓഫ് the Palakkad, വികസനം പാലക്കാട് എന്ത് സംഭവിക്കും എന്ന് നോക്കലാണ് എൻ്റെ ജോലി. അല്ല, ഇൻഡസ്ട്രീസ് എന്താണ് ഡെവലപ്മെൻറ്റ്സ് വരുന്നത് വളരെ പാലക്കാടിന് വളരെ ഗുണകരമാണ്. അത് പാലക്കാട് ടൗൺ മാത്രം, പാലക്കാട് ജില്ല പുതിയൊരു രൂപം കൊടുക്കും. വികസനത്തിൽ രാഷ്ട്രീയം കാണിച്ചു കാണിച്ചുകൊണ്ടാണ് ഈ സ്ഥിതിയിലെത്തിയത്. വികസനത്തിൽ രാഷ്ട്രീയം മാറ്റുന്ന സമീപനമാണ് എല്ലാ രാഷ്ട്രീയക്കാരും സ്വീകരിച്ചിട്ടുള്ളത്.
ഗോപിനാഥ് പറയുന്നതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ന്യായീകരണമുണ്ട്, ശരിയുണ്ട്. പക്ഷേ ഈ പിണറായി വിജയന്റെ ജനസദസ്സിൽ, അതായത് ഒരു ജനകീയ സദസ്സ് നടന്നല്ലോ, ഒരു യാത്ര നടന്നല്ലോ, ആ യാത്രയിൽ ആ ജനകീയ സദസ്സിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ, പിണറായി വിജയൻ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ഇദ്ദേഹം പങ്കെടുത്തു. അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന ആളാണ്, ഇദ്ദേഹം പങ്കെടുത്തു എന്ന പേരിലാണ് ഇദ്ദേഹത്തിനെ കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്തുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം സി പി എമ്മിൻ്റെ ഒരു പിന്നെ പാളയത്തിലെത്തുകയും സി പി എമ്മിൻ്റെ അനുഭവമായിട്ടും സി പി എം ഒരാൾ സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അദ്ദേഹമാണിപ്പോൾ ആ പിന്നെ ബി ജെ പി നേതാവ് വിളിച്ചിട്ട് യോഗത്തിൽ പങ്കെടുക്കുന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് വികസനത്തിന് വേണ്ടിയിട്ടാണ്, വികസന കാര്യങ്ങളിൽ രാഷ്ട്രീയം ചുമത്തരുത്, അതിലൊന്നും ഒരു ഒരു വിവാദമാക്കരുതെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ പലരും അങ്ങനെ ഇപ്പം ജനകീയ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സി പി എം പാളയത്തിലെത്തി. അതുപോലെ നഡ്ഡ വിളിച്ചു കൂട്ടിയ പൗരപ്രമുഖ യോഗത്തിൽ പങ്കെടുത്തതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിൽ എത്തിക്കൂടാ എന്നില്ല. പൊതുവിൽ അത്തരത്തിലുള്ള ചർച്ച വരാനും സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല, എനിക്ക് വികസനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെ വികസനത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് എന്താ കേൾക്കാനാണ്, നഡ്ഡ വിളിച്ചു കൂട്ടിയ യോഗത്തിലാണ് അദ്ദേഹത്തിന് അവരുടെ വീക്ഷണം എന്താണ്, കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കാനാണ് പോയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ അത് പാലക്കാട് തെരഞ്ഞെടുപ്പ് വല്ലാതെ മാറുന്നു. പാലക്കാട് സംബന്ധിച്ചിടത്തോളം അവിടെ ബി ജെ പിക്കും സി പി എമ്മിനും കോൺഗ്രസിനും വളരെ പ്രധാനപ്പെട്ട ഇടമാണ്. മൂന്ന് പേർക്കും ജയിച്ചേ പറ്റൂ എന്നുള്ള അവസ്ഥയാണ് പാലക്കാട്. കാരണം പാലക്കാട് കയ്യിലുണ്ടായിരുന്ന സീറ്റാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിന്. അപ്പോൾ കോൺഗ്രസിന് ആ സീറ്റ് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. കാരണം കോൺഗ്രസിൻ്റെ നിലനിൽപ്പിനും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും അതുപോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് വലിയൊരു വിഷയമാകും. രണ്ട്, സി പി എമ്മിന് അവിടെ ഏറ്റവും പ്രമുഖമായ പ്രദേശമാണ്. മാത്രമല്ല വിജയരാഘവനോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് തോറ്റതും. പക്ഷേ എങ്കിൽ പോലും അത്ര വലിയൊരു പ്രമുഖനായ ഒരാൾ മത്സരിച്ച ആ മണ്ഡലം ഇപ്പോൾ ഭരണം കയ്യിലിരിക്കുമ്പോൾ, ഈ പ്രതിസന്ധിയെല്ലാം നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ തോറ്റുപോയാൽ അത് സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്താണെന്നും സർക്കാർ രാജിവെക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോവുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ അവിടെ സി പി എമ്മിന് വിജയിച്ചേ പറ്റൂ. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും കാലുറപ്പിച്ച് വരണമെങ്കിൽ, പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ കാലുറപ്പിക്കണമെങ്കിൽ അതിൻ്റെ പ്രധാന ഇടം പാലക്കാടാണ്. അവിടെ municipal corporation B J P ആണ് ഭരിക്കുന്നത്. മാത്രമല്ല കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീധർ, മെട്രോ ശ്രീധർ വെറും മൂവായിരത്തി അഞ്ഞൂറ് ചില്ലുവാന വോട്ടിനാണ് പിന്നെ ഷാഫി പറമ്പിലിനോട് തോറ്റത്. അപ്പോൾ അത്ര തൊട്ടടുത്താണ് ബി ജെ പി നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം നിൽക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് ഉണ്ടാകാൻ പോകുന്ന പിന്നെ കാലുറപ്പിക്കൽ അത്ര ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ബി ജെ പിക്ക് എന്ത് വിധേനയും അവിടെ ഈ പൗരപ്രമുഖ യോഗം വിളിച്ചു കൂട്ടിയത് കൊണ്ടും ആർ എസ് എസിൻ്റെ സമ്മേളനം വിളിച്ചു കൂട്ടിയതൊക്കെ തന്നെ പാലക്കാട് വളരെ പ്രധാനപ്പെട്ടതാണ്. ബി ജെ പിക്ക് വിജയിച്ചേ പറ്റൂ. എന്തായാലും പാലക്കാട് നമ്മളിതാ വരാൻ പോകുന്ന രാഷ്ട്രീയ കേന്ദ്ര ശ്രദ്ധാ കേന്ദ്രമായി മാറും. അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആരാണ് ജയിക്കാൻ പോകുന്നത്, അവിടെ ബി ജെ പിക്ക് ആരായിരിക്കും സ്ഥാനാർത്ഥിയാവാൻ പോകുന്നത്, സി പി എമ്മിന് ആരായിരിക്കും, കോൺഗ്രസിന് ആരായിരിക്കും എന്നതിനെക്കുറിച്ചും നമുക്ക് കാത്തിരുന്ന് കാണാം.